Rahul Mamkootathil MLA അദ്ദേഹം എന്താണ് എന്ന കഴിഞ്ഞ ദിവസം പ്രതിഷേധിക്കാൻ വന്ന എല്ലാവരും കൃത്യമായി അറിഞ്ഞു. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഒറ്റയാനെ അല്ലെങ്കിൽ ആണൊരുത്തനെ തടയാൻ DYFIയിലോ SFIയിലോ ആരും തന്നെ ഇല്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കരിങ്കൊടി പ്രതിഷേധിച്ചും മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയിട്ടും രാഹുൽ കൂളായിട്ട് വരികയും ഞാട മുറിച്ച് ആ ഉദ്ഘാടനം നിർവഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് പലരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ തടയുമെന്നൊക്കെ തന്നെ വർത്തമാനം മാത്രമേ ഉള്ളൂ. മാത്രമല്ല അന്ന് KSRTC ഉദ്ഘാടനം ചെയ്യാനായി KSRTC bus ഉദ്ഘാടനം ചെയ്യാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ പിറ്റേ ദിവസം രാവിലെ 10 മണിയോടുകൂടി ഓഫീസ് തുറന്ന് ഈ DTO ഓഫീസിലെത്തി DTOയെ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ഒപ്പം ഈ പരസ്യ വിചാരണ നടത്തുകയും ഒക്കെ ചെയ്ത ടീം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കളത്തിൽ ഇറങ്ങിയപ്പോൾ എങ്ങോട്ട് പോയി എന്ന ചോദ്യം ഉയരുകയാണ്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ദിവസം രാഹുലിന്റെ ആ വേദി അല്ലെങ്കിൽ രാഹുലിന്റെ ആ ഒരു സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തി എന്ന് വേണം പറയാൻ. കാരണം രാഹുലിന് കിട്ടിയ മീഡിയ അറ്റൻഷൻ, രാഹുലിന് കിട്ടിയ പബ്ലിസിറ്റി, അതുകൊണ്ട് തന്നെ താൻ എന്തു പറഞ്ഞാലും അത് വാർത്തകളിൽ ഇടം പിടിക്കും, അത് നാലാൾ അറിയുമെന്ന കാര്യത്തിൽ രാഹുലിന് സംശയമില്ല. അതുകൊണ്ട് തന്നെ പരമാവധി രാഹുൽ ഇന്നലെ ഉപയോഗിച്ച സ്പേസ് എന്ന് പറയുന്നത് വെല്ലുവിളിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട് എന്ന് പറയുന്ന ജില്ലയെ പൂർണ്ണമായി തഴഞ്ഞതിന്റെയും MLA എന്ന നിലയിൽ താൻ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ കൂടിയായിരുന്നു. വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രതിഷേധങ്ങളെ മറികടന്ന് റോഡ് ഉദ്ഘാടന വേദിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രസംഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും രാഷ്ട്രീയ നിലപാടുകൾ ആവർത്തിക്കുകയും ഒപ്പം പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുകയും കൂടിയാണ് ചെയ്തത്. മറ്റന്നാൾ, അതായത് നാളെ സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനമുണ്ട്. ഇന്ന് വന്ന എല്ലാവരും അന്നും വരണം. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാം. വഴിതടഞ്ഞാൽ കാൽനടയായി പോകും. മാത്രമല്ല അതാവുമ്പോൾ കുറച്ചുകൂടി ആളുകൾ ഇതേപോലെ കാണും. ഇന്ന് കിട്ടിയ അതേ പബ്ലിസിറ്റി ആ വിഷയത്തിനും അന്നും കിട്ടും. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പലയിടങ്ങളിലും വരുന്നത് സർപ്രൈസ് എൻട്രി ആയിട്ടും സർപ്രൈസ് വിസിറ്റ് ആയിട്ടും തലയിൽ മുണ്ടിട്ടും ഒക്കെയാണ് വരുന്നത് എന്ന് പറഞ്ഞ ആ ഉടനെ തന്നെയാണ്, പിറ്റേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഉദ്ഘാടനത്തിന് വരുന്നു എന്ന് അറിയിച്ചുകൊണ്ട് വലിയ ഫ്ലക്സ് ബോർഡുകൾ വെച്ചുകൊണ്ട് എല്ലാവരെയും അറിയിച്ചത്. അറിയിച്ചിട്ട് വന്നിട്ടും പ്രത്യേകിച്ച് ആരും തന്നെ ഒന്നും ചെയ്യാൻ പോയില്ല, തുനിഞ്ഞിറങ്ങിയില്ല എന്നുള്ള തമാശ അല്ലെങ്കിൽ തുനിഞ്ഞിറങ്ങിയില്ല എന്നാണ് പലരും പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം കൃത്യമായി തന്നെ ഒരു വെല്ലുവിളി, മറ്റന്നാൾ ഞാൻ വരുന്നുണ്ടടാ, തടയാൻ വരുന്നെങ്കിൽ വാടാ എന്നുള്ള മട്ടിൽ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളി ഉയർത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ എത്തിയ എല്ലാവരും വരണമെന്നും രാഹുൽ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. വർഗീയതയെ തോൽപ്പിക്കാൻ മതേതരത്വം പിരിയാരി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ഇന്ന് ഭ്രാന്താവുകയാണ്. വർഗീയ പ്രചാരണങ്ങളെ അതിജീവിച്ച് മതേതരത്തെ ചേർത്തു പിടിക്കുന്ന നാടാണ് ഇത്.
മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. കടുത്ത വർഗീയ പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഐക്യജനാധിപത്യ മുന്നണിയുടെ മതേതരത്വത്തെ ചേർത്തു പിടിക്കുന്നവരാണ് ഈ നാട്ടിൽ വിജയിക്കുന്നതാണ് രാഹുൽ പറഞ്ഞത്. സർക്കാർ വിവേചനം കൂടി രാഹുൽ പറഞ്ഞു വെച്ചു. പാലക്കാട് MLA-യോട് സംസ്ഥാന സർക്കാർ വിവേചനം കാണിക്കുന്നതായും രാഹുൽ ആരോപിച്ചു. 139 MLA-മാർക്ക് നൽകുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സിന്റെ ഫണ്ട് വിതരണത്തിൽ കേരളത്തിലെ എല്ലാ MLA-മാർക്കും കുറഞ്ഞത് 7 കോടി രൂപ വീതം നൽകിയപ്പോൾ പാലക്കാടിന്റെ MLA-ക്ക് മാത്രം ആകെ 5 കോടി 10 ലക്ഷം രൂപ മാത്രമാണ് നൽകിയതെന്നും രാഹുൽ വ്യക്തമാക്കി. ഈ 5 കോടി രൂപ ഉപയോഗിച്ച് പിരായിരി പഞ്ചായത്തിനെ കവർ ചെയ്യുന്ന റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും സൈക്കിൾ ട്രാക്ക്, നടപ്പാത, ബ്യൂട്ടിഫിക്കേഷൻ എന്നിവ ഉൾപ്പെടുത്തി റോഡ് സൗന്ദര്യവൽക്കരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു.
ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായി എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വളരെ സ്വാഭാവികമാണ്. ഞാൻ യുവജന സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരാളാണ്. ധാരാളം പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന് വികസനം ആവശ്യമാണ്. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ കോളേജ് ഭരണത്തിലൊക്കെ മാറ്റം വരുത്തണം. മെഡിക്കൽ കോളേജ് പാലക്കാട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ വീട് കയറുമ്പോൾ, മരണ വീടുകൾ, സുഖമില്ലാത്ത ആളുകളുടെയൊക്കെ വീടുകൾ കയറുമ്പോൾ എന്തൊരു പ്രയാസമാണ്. ആളുകൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കുവാൻ നല്ലൊരു കേന്ദ്രമില്ലാത്തൊരു ബുദ്ധിമുട്ട്. ുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു. കൈ ഒടിഞ്ഞ് പിടിച്ചിടാൻ ചെന്ന കുട്ടി ബോധം വരുമ്പോൾ ചോദിക്കുന്നത്, അമ്മയോട് ചോദിക്കുന്നത്, എന്റെ കൈ എവിടെ ഉമ്മ എന്നാണ്. ആ കുഞ്ഞിന്റെ കൈ അറുത്തു മുറിച്ചു മാറ്റുന്ന തരത്തിലേക്ക് ആരോഗ്യ മേഖലയിലെ കഴിവില്ലായ്മകളും അതുപോലെ തന്നെ വീഴ്ചകളും സംഭവിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനും ഒരു രോഗം വന്നാൽ മരണത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യങ്ങൾ ഇവിടെയുള്ളപ്പോ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ്, നമ്മുടെ പാലക്കാട്ടെ മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കുവാൻ മെഡിക്കൽ കോളേജ് അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ടുന്ന ഒരു കാലം. അതിന് പലപ്പോഴും ഈ ഗവൺമെന്റ് പ്രതിബന്ധം തീർത്തുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാട്ടെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത് കോയമ്പത്തൂർ പോലെയുള്ള നഗരങ്ങളെയാണ്. പാലക്കാട് എന്ന് പറഞ്ഞൊരു വലിയ ജില്ലയാണ്. ഈ വലിയ ജില്ലയിലെ മനുഷ്യന്മാർക്ക് അവർക്ക് ചികിത്സയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ മെഡിക്കൽ കോളേജാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭയകേന്ദ്രം. നമുക്ക് ആദ്യം പിരായിരി പഞ്ചായത്ത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ പിരായിരി പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കേണ്ടതായിട്ടുണ്ട്. പാലക്കാട് നമ്മൾ ജയിക്കും, കേരളവും നമ്മൾ ജയിക്കും. അങ്ങനെ ജയിക്കുമ്പോ പാലക്കാട് മെഡിക്കൽ കോളേജ് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു തർക്കവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഷമീർക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചെവി വന്നിട്ടൊരു കാര്യം പറഞ്ഞു. ഇവിടെ താഴെ പാടത്തോ ഇവിടെ ഒരു റോഡുണ്ട്. അത് നടപ്പാത ഒരുക്കുവാനായിട്ട് അതിന്റെ ഒരു പ്രവർത്തനത്തിന് കുറച്ച് പണം MLA ഫണ്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത്, പറയുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഷമീറക്കയുടെ ആവശ്യം ഈ നാടിന്റെ ആവശ്യമാണ്. 10 ലക്ഷം രൂപ ആ റോഡ് നവീകരിക്കുവാൻ വേണ്ടിയിട്ട് MLA ഫണ്ടിൽ നിന്ന് നമ്മൾ ചെലവഴിച്ച് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായ എല്ലാ ആളുകൾക്കും നിങ്ങൾ തരുന്ന സ്നേഹത്തിന്, നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന്, നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾ എല്ലാ കാലത്തും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. നമ്മളൊന്നിച്ച് ഈ നാടിന്റെ മുഖച്ഛായയാകെ മാറ്റും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.